ഉണ്ട്,
ബാക്കിലേക്ക് പോകുമ്പോൾ ഒരു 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 എന്തോ ഒരു ചെറിയൊരു പോരായ്മ പോലെ തോന്നും. ഇതിൻ്റെ അത് ലൈറ്റിൽ കുറച്ച് പോരായ്മയുണ്ട്.
പോരായ്മയുണ്ടല്ലേ? ഞാൻ അതിലേക്ക് ചെയ്യുമ്പോൾ
എക്സ്ട്രാ വയറിങ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ഹോൺ സിസ്റ്റം മ്യൂസിക് സിസ്റ്റത്തിലേക്കൊക്കെ വന്നപ്പോൾ അതിൽ കുറച്ച് നെഗറ്റീവ്സ് എനിക്ക് ഫീൽ ചെയ്തു.
ആ നെഗറ്റീവ്സ്
നമ്മൾ പോകുമ്പോൾ ഇപ്പോൾ ഒരു മൂവ് ആവാൻ മൂവ് ആവാൻ അതായത് ഫസ്റ്റ് നിന്ന് സെക്കൻഡിലേക്ക് ചെറിയ ആ ചെറിയ ഒരു ഗ്യാപ്പ് അവിടെ വരുന്നു. ആ കാണുന്ന ഒരു പുള്ളിങ്ങിൽ ജസ്റ്റ് ഒരു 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 ഗ്യാപ്പ് വന്നിട്ട് വീണ്ടും ഒരു പെർഫോമൻസ് ആ ഒരു ഇടയ്ക്കൊരു ഡിലേ വരുന്നുണ്ട്.
ലാഗ് ഉണ്ടല്ലേ? പെർഫോമൻസ് കിട്ടാൻ ഡിലേ ആണ്. Hi hello welcome back to our channel, Ismi Arun. ഞാനിന്നൊരു user review ആയിട്ടാണ് വന്നിരിക്കുന്നത്. Hyundai Exter ആണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ചാനലിൽ user review ഇടുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വണ്ടി നിലവിൽ ഉപയോഗിക്കുന്ന ആളുകൾക്കും വണ്ടിയെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്നുള്ളതുകൊണ്ടാണ്. കമ്പാരിറ്റീവ്ലി നമ്മുടെ ചാനലിൽ user reviews കുറവാണ്. വേറൊന്നും കൊണ്ടല്ല, അത് പറയാൻ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആളുകൾ നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും വണ്ടിയെപ്പറ്റി നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ റിവ്യൂ ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതെന്തുകൊണ്ടും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നൊരു കാര്യമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മടിച്ചു നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ എഴുതി കാണിക്കുന്ന നമ്പറിലേക്ക് വിളിക്കുക, റിവ്യൂ പറയുക. കാരണം ഒരു വണ്ടി എടുക്കാൻ പോകുന്നതിന് മുമ്പുള്ള പ്രിപ്പറേഷൻ എന്തൊക്കെയാണെന്ന് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏത് കാറ്റഗറി വേണം, ഏത് വേരിയൻറ്റ് വേണം, അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ്, അപ്പോൾ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇത്തരം വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് വിളിച്ചോളുക. അപ്പോൾ ബാക്ക് ടു Exter. Exter എന്ന് പറയുന്നത് നമുക്ക് വളരെ പുതുമയുള്ള ഒരു സെഗ്മെന്റിലേക്ക് തന്നെ വന്ന വണ്ടിയാണ്, അതായത് മൈക്രോ എസ് യു വി. അപ്പോൾ Exter ഉപയോഗിക്കുന്ന ഒരാളെ നമുക്ക് യാദർശികമായിട്ട് കിട്ടിയപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ കുറച്ച് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂവെങ്കിലും പറയാൻ ഒരുപാട് എക്സ്പീരിയൻസ് ആൾക്കുണ്ട്. അപ്പോൾ നമുക്ക് ആളെ പരിചയപ്പെടാം. അപ്പോൾ എക്സ്റ്ററിൻ്റെ ഓണർ ഇക്ക, welcome to our channel. പേര് പറഞ്ഞു?
നൗഷാദ്,
നൗഷാദ് ഖാൻ. അപ്പോൾ ഇക്ക സ്ഥലം എവിടെയാണ്?
കളമശ്ശേരി തന്നെ.
എറണാകുളം ജില്ലയിൽ കളമശ്ശേരിയിലാണ്. ഇക്ക എന്ത് ചെയ്യുന്നു?
ഞാൻ പ്ലംബിംഗ് കോൺട്രാക്ടറാണ്.
പ്ലംബിംഗ് കോൺട്രാക്ടറാണ്. പ്ലംബിങ്ങിൻ്റെ ഇത് സംഭവങ്ങളൊക്കെ ഉള്ളൊരു ഷോപ്പ് ഉണ്ടല്ലേ ഇക്കൊക്കെ?
ആ ഒരു പ്ലംബിംഗ് ഷോപ്പും കൂടിയുണ്ട്, റീറ്റെയിൽ ഷോപ്പ്.
പ്ലംബിംഗ് ഷോപ്പ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു കാര്യത്തിൻ്റെ ഇടയിൽ നമ്മൾ പറയാം അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടിയിലേക്ക് വരാം. ഇപ്പോൾ എത്ര ആളായി വണ്ടി എടുത്തിട്ട്?
വണ്ടി എടുത്തിട്ട് ഒന്നര മാസം.
ഒന്നര മാസമായി. കിലോമീറ്റർ
കിലോമീറ്റർ ഏകദേശം ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്.
രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയുള്ളൂ എങ്കിലും കുറേ കാര്യങ്ങൾ വണ്ടിയെ പറ്റി പറയാനുണ്ടാവും അല്ലേ, ഒരു എക്സ്പീരിയൻസ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഏത് ഷോറൂമിൽ നിന്നാണ് വണ്ടി എടുത്തത്?
വള്ളത്തോൾ, പൂജാരി വളവ് വള്ളത്തോളില്ലേ, അവിടെ നിന്ന് പോപ്പുലറിൻ്റെ
ആ, കളമശ്ശേരിക്ക് അടുത്തുള്ള പോപ്പുലർ ഹുണ്ടായി നിന്നാണ് വണ്ടി എടുത്തത്. എങ്ങനെയുണ്ടായിരുന്നു അവരുടെ ഒരു ഡീലിങ്?
നല്ല ഡീലിംഗ് ആയിരുന്നു.
നല്ല ഡീലിംഗ് ആയിരുന്നു, സാറ്റിസ്ഫൈഡ് ആണ്.
ഓ വളരെ ഹാപ്പി.
നമുക്ക് വെയിറ്റിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ?
ഇല്ലില്ല, ഒരു വെയിറ്റിംഗ് ഉണ്ടായിരുന്നില്ല. നമ്മൾ അപ്പോൾ തന്നെ ഒരു മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് വണ്ടി ഡെലിവറി തന്നു.
വണ്ടി ചെന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു, എടുക്കൂ, വണ്ടി ഡെലിവറി തന്നു അല്ലേ? ഓക്കെ. ഇപ്പം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു വണ്ടി എടുക്കുന്നതിന് മുമ്പ് ഇപ്പോൾ എല്ലാവർക്കും ഒരുപാട് പ്രിപ്പറേഷൻസ് ഉണ്ട്. ഏത് വണ്ടി വേണം, എങ്ങനെ, ഏത് കാറ്റഗറി വേണം, അങ്ങനെ ഒരുപാട്. അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടായിരുന്നോ?
ഇല്ല, ഒരിക്കലും ഒരു പ്രിപ്പറേഷനും കൂടി കൂടി പോയതല്ല.
പോയതല്ല, ഹ്യുണ്ടായി എന്ന ബ്രാൻഡിനോടുള്ള ഒരു ഇതായിരുന്നു.
ഞാൻ യൂസ് ഹുണ്ടായി എന്നുള്ള ബ്രാൻഡിനോടുള്ള ഒരു ഓ, ഇഷ്ടം കൊണ്ട് പോയതാണ്.
അതെ,
കാരണം ഞാൻ യൂസ് ഇതിനു മുമ്പ് യൂസ് ചെയ്തിരുന്നത് ഇയോൺ ആയിരുന്നു.
ഓക്കെ,
ആ ഇയോൺ ഒരു പതിമൂന്ന് വർഷത്തോളം നമ്മൾ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതുവരെ നമ്മൾക്കൊരു നെഗറ്റീവ് അതിൽ നിന്ന് നമുക്ക് കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല.
അപ്പോൾ ആ ഇയോണിൻ്റെ ഒരു ലിമിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് തോന്നി വേറൊരു പെട്ടെന്ന് ആ, ആ വണ്ടിക്ക് ചെറിയതായ ഒരു പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയപ്പോൾ ജസ്റ്റ് ഒന്ന് ഷോർ അപ്ഗ്രേഡ് ചെയ്യാമെന്ന് വിചാരിച്ചു ഷോറൂമിൽ ചെന്നു.
അപ്ഗ്രേഡ് ചെയ്യാം.
അപ്പോൾ വണ്ടിയുടെ ലെങ്ത്ത്, വണ്ടിയുടെ ഫെസിലിറ്റികൾ പറയണ കേട്ടപ്പോൾ തന്നെ അപ്പോൾ തന്നെ വണ്ടി എടുത്തു.
വണ്ടി എടുത്തു.
ഇതൊരിക്കലും പ്രതീക്ഷിക്കാതെ നമ്മളെടുത്തൊരു വാഹനമാണ്.
ആ, ലെങ്ത് എന്ന് പറഞ്ഞപ്പോൾ ചെറിയ വാഹനം തന്നെ വേണം എന്നുണ്ടായിരുന്നു.
അതെൻ്റെ വീടിൻ്റെ പോർച്ച് ചെറിയ പോർച്ചാണ്.
ആ, ഓക്കെ.
അപ്പോൾ ആ പോർച്ചിൽ ഒതുങ്ങുന്ന വണ്ടിയായിരിക്കണം നമുക്ക് കിട്ടാനായിട്ട്.
അപ്പോൾ അവിടെ ഓക്കെ
നമുക്ക് ഇന്നോവ പോലുള്ള നമ്മുടെ പോർച്ചിൽ ആവില്ല.
ആവില്ല.
അപ്പോൾ അതുകൊണ്ട് ഒരു ഫോർ മീറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന വണ്ടിയാണ് ഉദ്ദേശിച്ചത്.
ഓക്കെ, ഫോർ മീറ്ററിൻ്റെ ഉള്ളിൽ നിൽക്കണം, ആധുനികമായ ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടാവണം.
ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടാവണം.
അതായിരുന്നു ഒരു ഇതല്ലേ. എത്രയായി ഇപ്പോൾ ഓൺ റോഡ് പ്രൈസ് ഇതിന്?
ഇത് പത്ത് നാൽപ്പത്.
പത്തേ നാൽപ്പത്.
ആ, തൊട്ട് താഴെയുള്ളത് ഓട്ടോമാറ്റിക്.
ഇത് ടോപ്പ് എൻഡിന് തൊട്ട് താഴെയുള്ള പേര്, ഓട്ടോമാറ്റിക് ആണ്. ചെറിയ വാഹനങ്ങളിൽ നമ്മൾ സാധാരണ കണ്ടുവരാത്ത പാഡൽ ഷിഫ്റ്റ് പോലെയുള്ള ഗിയർ ഷിഫ്റ്റിംഗ് ഓപ്ഷൻസ് ഒക്കെ വണ്ടിയിൽ വരുന്നുണ്ട് അല്ലേ?
ഒരുപാട് ഫെസിലിറ്റികളുണ്ട് ഇതിൻ്റെ അകത്ത്. ആ, സൺ റൂഫ്സ് വരുന്നുണ്ട്.
വലിപ്പം തന്നെയാണ് ഇക്കയുടെ പ്രയോറിറ്റി എന്ന് പറഞ്ഞല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ വണ്ടി ഇപ്പോൾ ഇത്രയും നാൾ ഉപയോഗിച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്തായിരിക്കും വണ്ടിയിൽ?
വണ്ടിയിൽ ഇത്രയും നാളും ഉപയോഗിച്ചതിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയാനായിട്ട് എൻ്റെ യാത്രകളെല്ലാം എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ട് വളരെ ഹാപ്പി ആയിട്ടും ഡ്രൈവ് ചെയ്ത് പോകാൻ തന്നെ ആ ഡ്രൈവിങ്ങിൽ തന്നെ ഒരു ഏഹ്, എന്താ പറയുക, ഭയങ്കര റിലാക്സേഷൻ ഉണ്ട്.
ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കാര്യം? റിലാക്സേഷൻ ഉണ്ട്.
ഉണ്ട്,
കമ്പാരിറ്റീവ്ലി ഇയോൺ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വ്യത്യാസമുണ്ട്.
ഒരുപാട് മാറ്റമുണ്ട്, ഒരുപാട് ഒരുപാട് മാറ്റമുണ്ട്.
ഇപ്പോൾ സസ്പെൻഷനിലായാലും അല്ലേ, എല്ലാ കാര്യത്തിലും
ആ, ഒരു യാത്രകളിലാണെങ്കിൽ പോലും നമ്മളൊരു വലിയൊരു കുഴിയിൽ വീണാൽ പോലും അതറിയില്ല, അറിയുന്നില്ല.
അറിയില്ല. ആ ഒരു കംഫർട്ട്
അപ്പോൾ നമ്മളൊരു ലോങ് ട്രിപ്പിലേക്ക് പോവുകയാണെങ്കിൽ പോലും വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്.
പോകാൻ പറ്റും. കൂടെ ഇരുന്ന് യാത്ര ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് തന്നെയുണ്ട്. ഫാമിലി
ആ, കൂടെ ഇരുന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫാമിലിക്കും വളരെ കംഫർട്ടബിളാണ്.
കംഫർട്ടാണ് അല്ലേ?
ആ, എന്താ വെച്ചാൽ അവർക്കും ആ, അത്രയധികം ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യുന്നുണ്ടായില്ല.
ഫീൽ ചെയ്തില്ല. തീർച്ചയായിട്ടും ഇയോണിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ അവർക്കും അതൊരു പുതിയ എക്സ്പീരിയൻസ്, പുതിയ
ഓ, വളരെ വലിയൊരു എക്സ്പീരിയൻസ് അവർക്കത്.
എക്സ്പീരിയൻസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ആ പഴയ വണ്ടിയിൽ നിന്ന് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ ഫീച്ചേഴ്സിൽ എന്തെങ്കിലുമൊക്കെ എടുത്തു പറയാൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങളുണ്ടോ? ഇപ്പോൾ ഇതിന് ക്യാമറ അതുപോലുള്ള സേഫ്റ്റി അസിസ്റ്റ് ചെയ്യുന്ന ഒരുപാട് ഫീച്ചേഴ്സിനകത്തുണ്ട്.
ഇപ്പോൾ ഇതിൽ വന്ന് എനിക്ക് തോന്നിയത് ഒരു ആറ് എയർ ബാഗുകളും ഉണ്ട്.
യെസ്, എല്ലാ വേരിയൻറ്റിലും ആറ് എയർ ബാഗ് വരുന്നുണ്ട്,
ആ, ആറ് എയർ ആറ് എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മ്യൂസിക് സിസ്റ്റം ഉണ്ട്.
സിസ്റ്റം വരുന്നുണ്ട്.
ആ, പിന്നെ നോക്കുമ്പോൾ നമ്മുടെ ആ, കുറച്ചുകൂടി ഹൈറ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ
വണ്ടി ഇയോണിൽ ഇരിക്കുന്ന ആ ഫീലല്ല നമ്മൾ ഈ വണ്ടിയിൽ ഇരിക്കുമ്പോൾ ഒരു എക്സ് യു വി ഫീല് നമുക്ക് ഉണ്ട്.
അതെ, ഒരു എസ് യു വി ഫീൽ കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്, കിട്ടുന്നുണ്ട് അല്ലേ?
അപ്പോൾ അത് നമുക്ക് വല്ലാതെ ഒരു കംഫർട്ടാണ്.
റോഡിലേക്കുള്ള വിസിബിലിറ്റി അത്തരം കാര്യങ്ങളിൽ
എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് കൃത്യമായിട്ട് പറ്റുന്നുണ്ട്.
ക്യാമറയൊക്കെ എങ്ങനെയുണ്ട്? നല്ല ക്വാളിറ്റി
ക്യാമറ നല്ല ക്വാളിറ്റി ഉള്ള, ഇതിന് ഫ്രണ്ട് ക്യാമറ ഇല്ല, ബാക്കേ ഉള്ളൂ.
വരുന്നില്ല, റിവേഴ്സ് ക്യാമറയാണ് വരുന്നത്.
പക്ഷേ ആ ക്യാമറക്ക് നല്ലൊരു ക്വാളിറ്റി ഉണ്ട്.
നല്ല ക്വാളിറ്റി ഉണ്ട്.
അതുകൂടാതെ തന്നെ ഇതിൻ്റെ സ്ക്രീൻ എട്ടിഞ്ചാണ്.
എട്ട് ഇഞ്ചാണ്, അത്യാവശ്യം വലിപ്പമുണ്ട് ഒന്ന്.
മറ്റ് ആ സ്ക്രീൻ വരുന്നത് ഇതിനൊരു എട്ടിഞ്ചോളം ഉണ്ട്.
അപ്പോൾ അത് നല്ല വിസിബിലിറ്റി കിട്ടുന്നുണ്ട് ക്യാമറയ്ക്ക് അല്ലേ?
നല്ലൊരു വിസിബിലിറ്റി കിട്ടുന്ന ഒരു ഇതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഓക്കെ. പിന്നെ ഇതിൻ്റെ ലുക്കിനെ പറ്റി എന്താണ് എനിക്ക് പറയാനുള്ളത്? ലുക്ക് നോക്കിയല്ല വണ്ടി എടു
ലുക്ക് ഫ്രണ്ട് ഫ്രണ്ട് ഓക്കെയാണ്. ഞാൻ ലുക്ക് നോക്കിയിട്ടല്ല വണ്ടി എടുത്തത്, പക്ഷെ എങ്കിൽ പോലും ഫ്രണ്ട് ഒരു നല്ല ഭംഗിയുണ്ട്.
അറിയാം. ആ ഉണ്ട്
ബാക്കിലേക്ക് പോകുമ്പോൾ ഒരു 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 എന്തോ ഒരു ചെറിയൊരു പോരായ്മ പോലെ തോന്നി. ആ
തോന്നിയിട്ടുണ്ടല്ലേ? ഞാൻ അറിയാൻ വേണ്ടിയാണ് ചോദിച്ചത്. കാരണം ഇത് ഇക്ക പെട്ടെന്ന് എടുത്ത വണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ അത്തരം കാര്യം ശ്രദ്ധിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഇപ്പം അത്
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അത് ലൈറ്റിൽ കുറച്ച് പോരായ്മയുണ്ട്.
പോരായ്മയുണ്ടല്ലേ? ഞാൻ അതിലേക്കാണ് വരുന്നത്.
കാരണം
ഇപ്പം ഇത്രയും നാൾ ഉപയോഗിച്ചപ്പോൾ പോസിറ്റീവ് പറഞ്ഞപ്പോൾ നെഗറ്റീവ് എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ എന്നാണ് ചോദിക്കാൻ വന്നത്.
ഓ
ലൈറ്റ് നമ്മൾ തുടക്കം തന്നെ ഇട്ടു. ഓക്കെ, ലൈറ്റ് എന്താണ് ഫീൽ ചെയ്തത്?
ലൈറ്റ് നമ്മൾക്ക് ഈ പറയുന്ന പോലെ കുറച്ച് കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു, കുറവാണ്.
വിസിബിലിറ്റി കുറവാണ് രാത്രിയിലല്ലേ?
ആ നോർമലാണ്. ഇതിന് ഹാലോജൻ വയ്ക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ച് ഈ വണ്ടി എടുത്തിട്ട് ഒരു എക്സ്ട്രാ ഫിറ്റിങ്സ് പോലും ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല.
ചെയ്യേണ്ടി വന്നിട്ടില്ല, അതിപ്പോൾ ആവശ്യമില്ല.
ആ കാരണം അതിൻ്റെ ആവശ്യമില്ല.
ഓക്കെ,
കാരണം നമ്മൾ കമ്പനി തന്നിരിക്കുന്ന അതേ ഫെസിലിറ്റിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ വേറെ മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമായിരിക്കും.
മെയിൻ്റനൻസ് അതെ
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാം.
ആ
അതെൻ്റെ ഇയോളിലൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് എക്സ്ട്രാ വയറിങ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ഹോൺ സിസ്റ്റം മ്യൂസിക് സിസ്റ്റത്തിലേക്കൊക്കെ വന്നപ്പോൾ അതിൽ കുറച്ച് നെഗറ്റീവ്സ് എനിക്ക് ഫീൽ ചെയ്തു.
സംഭവിച്ചിട്ടുണ്ടല്ലേ? എക്സ്ട്രാ വയറിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ആ നെഗറ്റീവ്സ് അതെ
അപ്പോൾ അതിനെ അപേക്ഷിച്ച് എനിക്ക് ഈ വണ്ടിയിൽ ഒന്നും ചെയ്യേണ്ട വന്നിട്ടില്ല.
ചെയ്യേണ്ടി
ഞാൻ ഷോറൂമിൽ നിന്ന് എടുക്കുക, അത് എനിക്ക് എനിക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റികളും ഈ വണ്ടിയിലുണ്ട്.
ഉണ്ട്,
പിന്നെ ഒരു പ്രത്യേകിച്ച് എനിക്ക് വെക്കേണ്ട കാര്യം എനിക്ക് ഫീൽ
കാര്യം വരുന്നില്ല. ഓക്കെ, അപ്പോൾ ലൈറ്റിൻ്റെ ഒരു ചെറിയ പോരായ്മ
ലൈറ്റിൻ്റെ ഒരു പോരായ്മ മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
പറയാനുള്ളൂ അല്ലേ? അത് അപ്ഗ്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെ തന്നെ മതിയല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇതന്നെ മതി, ആ ലൈറ്റിങ് തന്നെ മതി. പക്ഷെ നമുക്ക് ഒരു കുറച്ചും കൂടി വിസിബിലിറ്റി കിട്ടുകയാണെങ്കിൽ നല്ലതാണ്.
ഓക്കെ, കിട്ടുകയാണെങ്കിൽ നല്ലതായിരുന്നു. ഓക്കെ, വേറെ എന്തെങ്കിലും നെഗറ്റീവ് ഫീൽ ചെയ്തോ?
വേറെ നെഗറ്റീവ് ഒന്നും ഫീൽ ചെയ്യും. പിന്നെ ഓട്ടോമാറ്റിക്കിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇപ്പോൾ ഒരു മൂവ് ആവാൻ മൂവ് ആവാൻ അതായത് ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലേക്ക് മൂവ് ആകുമ്പോൾ ഒരു ചെറിയ ആ ചെറിയ ഒരു ഗ്യാപ്പ് അവിടെ വരുന്നുണ്ട്.
ലാഗ് ഉണ്ട്. ഓക്കെ,
ഇപ്പോൾ നമ്മളൊരു ഓവർടേക്കിലേക്ക് വരുമ്പോഴേക്കും പെട്ടെന്നൊരു സഡൻലി ആവുന്നു.
മനസ്സിലായി.
പക്ഷെ അതിനുള്ള കൺട്രോൾസ് നമ്മുടെ കയ്യിലുണ്ട്, പാഡൽ ഷിഫ്റ്റ് ഉണ്ട്.
പാഡിൽ ഷിഫ്റ്റ് വരുന്നുണ്ട്,
പക്ഷെ എങ്കിൽ പോലും ഓട്ടോമാറ്റിക് സിസ്റ്റത്തിൽ വെച്ച് നോക്കുമ്പോൾ ആ കാണുന്ന ഒരു പുള്ളിങ്ങിൽ ജസ്റ്റ് ഒരു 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 ഗ്യാപ്പ് വന്നിട്ടേ വീണ്ടും വരുന്നുള്ളൂ.
ലാഗ് ഉണ്ട് അല്ലേ? വരുന്നുള്ളൂ. അപ്പോൾ അത് നമ്മുടെ ഓവർടേക്കിങ്ങിലൊക്കെ കോൺഫിഡൻസ് കുറയും.
അത് ചിലപ്പോൾ ആ മാനുവലി ഞാൻ യൂസ് ചെയ്ത ആളാണ്. ചിലപ്പോൾ ഓട്ടോമാറ്റിക്കിലേക്ക് അങ്ങനെ കയറിയപ്പോൾ എനിക്കത് ഫീൽ ആയതുകൊണ്ടാവാം.
ആ
ഇനി ഓട്ടോമാറ്റിക് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാവാം ചിലപ്പോൾ
ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കാല് കൊടുക്കുന്നതിനനുസരിച്ചുള്ള പെർഫോമൻസ് കിട്ടാൻ ഡിലേ ആണ്.
ഒരു പെർഫോമൻസ് ആ ഒരു ഇടയ്ക്കൊരു ഡിലേ വരുന്നുണ്ട്.
ആ സമയത്ത് നമ്മൾ മറ്റേ ഓട്ടോമാറ്റിക് മാനുവൽ മോഡിലേക്ക് ഇട്ടിട്ട് പാഡ് ഷിഫ്റ്റ് ഇട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
മാനുവൽ മോഡിലേക്ക് ഇട്ട് നമുക്ക് കയറി പോകാൻ പറ്റും, പാഡ് ഷിഫ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും പോകാൻ പറ്റും.
അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നതുകൊണ്ട് നമുക്കതൊരു പ്രശ്നമായി പറയാൻ പറ്റില്ല.
അതൊരു ഒരു നെഗറ്റീവായിട്ട് നമുക്ക് അത്ര ഫീൽ ചെയ്തില്ല.
ഓക്കെ, ബാക്കി ഗ്രൗണ്ട് ക്ലിയറൻസിന്റെ കാര്യമൊക്കെ ഇതിപ്പോൾ ഒരു എസ് യു വി ആയതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല അല്ലേ?
ഗ്രൗണ്ട് ഓ ഗ്രൗണ്ട് ക്ലിയറൻസ് ആവശ്യത്തിന് കൂടുതലുണ്ട്, ആവശ്യത്തിന് കൂടുതൽ.
ആവശ്യത്തിൽ കൂടുതലുണ്ടല്ലേ? ഓക്കെ, അടി അടി തട്ടി ഇത്രയും നാളും ഓടിച്ചിട്ട് അടി തട്ടുക അങ്ങനെയുള്ള
ഇല്ല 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 ഒരു അത്യാവശ്യം നമ്മൾ വേണ്ട കുഴികളിലേക്കൊക്കെ ഇറക്കി കഴിഞ്ഞിട്ടും അത് ഒന്നും സംഭവിച്ചിട്ടില്ല. കാരണം അത് ഇയോണാണെങ്കിലോ അത് എന്താണെങ്കിലും തട്ടും.
സംഭവിച്ചിട്ടില്ല, തട്ടും
ആ സ്ഥലത്ത് ഇത് ഒരിക്കലും തട്ടിയിട്ടില്ല.
തട്ടിയിട്ടില്ല അല്ലേ? ഓക്കെ, അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ സോഫാർ സാറ്റിസ്ഫൈഡ് ആണ് ഇക്ക?
ഹൺഡ്രഡ് പെർസെൻറ്റ്.
സൺറൂഫും വരുന്നുണ്ട്.
സൺറൂഫ് ഉണ്ട്.
സൺറൂഫൊക്കെ ഉപയോഗിക്കാറുണ്ടോ?
സൺറൂഫ് എന്നും ഉപയോഗിക്കും.
എന്നും ഉപയോഗിക്കും.
ആ കാരണം ഒരു ഞാൻ എപ്പോഴും വാഹനം ഇടുന്നത് വെയിലത്താണ്.
ആ ആ
അപ്പോൾ ഞാൻ വണ്ടിയിലേക്ക് കയറുന്നതിന് മുമ്പേ സൺറൂഫ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്തുള്ള ചൂട് മൊത്തം പുറത്തോട്ട് പോയിക്കും.
ചൂട് മൊത്തം പുറത്തേക്ക് പോയിക്കോളും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് സൺറൂഫ് എപ്പോഴും
സൺറൂഫ് ഏറ്റവും വലിയൊരു ഉപകാരമാണ് എനിക്കിപ്പോൾ.
ഇപ്പോൾ അല്ലേ? പിന്നെ യാത്രയുടെ ഇടയിൽ ഈ മഴയുള്ള സമയത്തൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലെന്നുള്ളൂ.
ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ലോങ് യാത്രയിൽ പോലും അത് സൺറൂഫ് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ കുറേ എയർ ഫ്രഷിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക്
അതെ, ഒരു പ്ലസന്റ്, അതെ അതെ, ഒരു പ്ലസന്റ് ഫീൽ കിട്ടും, വെട്ടം കയറും, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഇതൊക്കെ നമ്മൾ മറ്റുള്ള വണ്ടി ബേസിക് ആയിട്ടുള്ള ആ വണ്ടി ഉപയോഗിച്ച് വന്ന എക്സ്പീരിയൻസ് ആണ് എനിക്കിത് പറയാൻ പറ്റുന്നത്,
അതെ, അല്ല, ഇയോണിന്ന് കമ്പയർ ചെയ്യുമ്പം ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഒരു ഒരു ലക്ഷറി എന്ന് വേണമെങ്കിൽ പറയാം.
പറയാൻ പറ്റും.
സൺറൂഫ് വരുന്നുണ്ട്, ഇതുപോലെ ക്യാമറ, അങ്ങനെയുള്ള ഒരുപാട് ഫീച്ചേഴ്സ് വരുമ്പോൾ അത് മച്ച് ബെറ്റർ ആയിട്ട് തന്നെ ഫീൽ ചെയ്യുള്ളൂ ഒരാൾക്ക് സാധാരണ.
തീർച്ചയായിട്ടും. ഓക്കെ,
ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ആളാണോ?
തീർച്ചയായിട്ടും.
ഒരുപാട് യാത്ര, ദൂരെയൊക്കെ യാത്ര ചെയ്യുന്ന ആളാണ്.
ആ ഞാൻ ലോങ് ട്രിപ്പൊക്കെ കൂടുതലും ഉള്ളതാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും അതിൻ്റെ മൈലേജ് വിലയിരുത്തി കാണും.
തീർച്ചയായിട്ടും.
എത്രയുണ്ട് നമ്മുടെ സിറ്റി ഡ്രൈവിൽ എത്ര കിട്ടുന്നുണ്ട്?
പന്ത്രണ്ട് ടു പതിനാല്, കമ്പനി പതിനെട്ട്.
കമ്പനി എത്രയാണ് പറയുന്നത്? പതിനെട്ടാണ് പറയുന്നത്.
ആ പതിനെട്ട് ടു ഇരുപതൊക്കെയാണ് അവർ പറയുന്നതെങ്കിലും ഞാൻ സിറ്റി ഡ്രൈവ് എനിക്ക് കിട്ടുന്നത് പന്ത്രണ്ട് ടു പതിനാലാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
സിറ്റിയിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ഞാൻ ആ ഒരു കുറച്ച് കുറവുണ്ട്, മൈലേജ് കുറച്ച് കുറവുണ്ട്.
ഓട്ടോമാറ്റിക് ആകുമ്പോൾ അങ്ങനെ ഒരു കുറവുണ്ട്. ഓക്കെ,
പിന്നെ ഞാൻ ലോങ് ട്രിപ്പ് പോയായിരുന്നു, ഓൾറെഡി മൈസൂർ പോയായിരുന്നു.
ആ ഓക്കെ,
അപ്പോൾ മൈസൂർ പോയ സമയത്ത് എനിക്ക് കിട്ടിയത് ഇരുപത്തിരണ്ട് വരെ കിട്ടിയിട്ടുണ്ട്.
ഇത്രയും കിട്ടുന്നുണ്ട്,
ആ ഇരുപത്തിരണ്ട് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ആവറേജ് എനിക്ക് അതിൽ വരുന്നുണ്ട്, കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ടല്ലേ?
അപ്പോൾ അതിൽ ട്വൻറ്റി ടു വരെ വരുന്നുണ്ട്. പക്ഷേ ലോക്കൽ എനിക്ക് ഒരു സിറ്റി ഡ്രൈവിങ്ങിൽ എനിക്ക് വരുന്നത് പത്ത്, പന്ത്രണ്ട്, പതിനാല് വരെ, പതിനാല് ടു പതിനഞ്ച് വരെയൊക്കെ കയറാം, അത്രേ ഉള്ളൂ.
വരുന്നുണ്ടല്ലേ? ആ, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എക്സ്പെക്ട് ചെയ്യാമുള്ളൂ അത്ര ശരിക്കും
ആ പക്ഷേ ട്വൻറ്റി ടു വരെ എനിക്ക് ഞാൻ ഈ പോകുന്ന പാലക്കാട് റൂട്ട് എനിക്ക് പോയപ്പോൾ എനിക്ക് കിട്ടി.
ലോങ് പോകുമ്പോൾ കിട്ടുന്നത് കിട്ടുന്നുണ്ട്. മൈലേജിൻ്റെ കാര്യത്തിൽ ഓക്കെയാണ്, ഓക്കെ ഓക്കെയാണ്.
മൈലേജിൻ്റെ കാര്യത്തിൽ പക്ക ഓക്കെ.
അപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിലേക്ക് വരാം. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ ഇയോണിനെ അപേക്ഷിച്ച് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് കമ്പാരിറ്റീവ്ലി ആ വണ്ടീനെ വെച്ചിട്ട്.
അപ്പോൾ
എങ്ങനെയുണ്ട് ഇക്കയ്ക്ക് ഉള്ളിലെ എക്സ്പീരിയൻസ്, സ്ഥലം, സ്റ്റോറേജ്, അങ്ങനെയുള്ള കാര്യങ്ങൾ?
ഉള്ളിൽ അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു സൗകര്യമുണ്ട്. ഇയോണെ അപേക്ഷിച്ച് ഒരുപാട് സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട്,
ബാക്കിലിരിക്കുന്ന ആളുകൾക്കാണെങ്കിലും കുറച്ച് കാല് നീട്ടിയൊക്കെ ഇരിക്കാം.
ഇരിക്കാം,
ഏ പിന്നെ ബാക്കിലും ഫ്രണ്ടിലും ഒരു നാല് പേര് ഇരുന്നാൽ പോലും നല്ല കംഫർട്ടായിട്ട്. ആ മറ്റേ ഇയോണിൽ പോയി കഴിഞ്ഞാൽ നേരത്തെ ഇയോണിൽ പോകുമ്പോഴൊക്കെ ഫാമിലി എല്ലാവരും കൂടി കൂടിയിരിക്കുമ്പോൾ തന്നെ അവർക്കൊരു ഒരു ടൈറ്റ് ആവും.
കംഫർട്ടായിട്ട്, ടൈറ്റാവും,
പിന്നെ അവർക്ക് കുറച്ച് ഹ്യൂമിഡിറ്റി ഹ്യൂമിറ്റ് ചെയ്യാനുള്ള പരിപാടി ഹ്യൂമിറ്റ് ചെയ്യാനുള്ള പരിപാടി അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ചൂട്, ആ ആ
പക്ഷേ ഈ പ്രാവശ്യങ്ങളിലൊക്കെ കയറുമ്പോൾ അത്രത്തോളം പ്രശ്നങ്ങളൊന്നും ഇതിൽ ഫീൽ ചെയ്തില്ല.
പ്രശ്നങ്ങളൊന്നും ഫീൽ ചെയ്തില്ല. സ്റ്റോറേജ് ഒക്കെ എങ്ങനെയുണ്ട്?
സ്റ്റോറേജ് അത്യാവശ്യം എല്ലാ ഇയോണിൻ്റെ അതേ സ്റ്റോറേജ് ഇതിലുണ്ട്. കാരണം ആ കുപ്പി വെക്കാം, പേഴ്സ് വെക്കാം, അത്യാവശ്യം നമ്മുടെ വേണ്ട കാര്യങ്ങളെല്ലാം വയ്ക്കാനുള്ള എല്ലാ സ്ഥലത്തും ഫെസിലിറ്റികളുണ്ട്.
കുപ്പി വെക്കാം, പേഴ്സ്, ആ ഫെസിലിറ്റികൾ വരും.
ഇപ്പോൾ ഡോറിലാണെങ്കിലും നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൻ്റെ സൈഡുകളിലാണെങ്കിലും അതേപോലെ തന്നെ ഫ്രണ്ട് സീറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന സ്പേസുകളൊക്കെ ആണെങ്കിലും എല്ലാം നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും.
അവിടെയാണേലും യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? ഉള്ള ക- ഉള്ള ഇതിൽ നല്ല എല്ലാം ഒപ്പിച്ചിട്ടുണ്ട്.
ഉള്ളതിൽ നമുക്ക് നല്ല രീതിയിൽ. അതേപോലെ ബാക്ക് ബാക്ക് സീറ്റിൻ്റെ ബാക്ക് സൈഡ് അവിടെയും കുറച്ചും കൂടി നമുക്ക് സ്പേസ് കൂടുതലാണ്.
യെസ്, പാഴ്സൽ ട്രേ വരുന്നുണ്ട്.
ആ അവിടെയും കുറച്ച് സ്പേസ് കൂടുതൽ കിട്ടുന്നുണ്ട്.
അപ്പോൾ അവിടെയും കുറച്ച് സാധനങ്ങൾ വെക്കാം, സ്പേസ് കൂടുതൽ വെക്കാം. ഓക്കെ, ഇനി നമുക്ക് സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് വരുമ്പോൾ ഏതൊക്കെ രീതിയിൽ അഡ്ജസ്റ്റ് നമുക്ക് റിക്ലൈൻ ചെയ്യാം? ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടോ?
ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്കുണ്ട്, ഉണ്ട്.
ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട് അല്ലേ? Okay, height adjustment
height adjustment പറയുന്നത് ഇതാണ്.
ഇതാണ്. ആ ഓക്കെ, ഇതാണ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ. ഇത് റിക്ലൈൻ ചെയ്യാനുള്ളത്. പിന്നെ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ആക്കാം. അപ്പോൾ അത്ര അഡ്ജസ്റ്റ്മെൻറ്റ് സീറ്റിന് വരുന്നുണ്ട്. സ്റ്റിയറിങ്ങിന് ആസ് യൂഷ്വൽ ടിൽറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. റീച്ച് അഡ്ജസ്റ്റ് ഇങ്ങനെ റീച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും.
അഡ്ജസ്റ്റ് ചെയ്യാനുള്ളുണ്ട്, ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ, റീച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ഞാൻ ഉദ്ദേശിച്ചത് സ്റ്റിയറിംഗ് ഫ്രണ്ടിലേക്ക് വരും അപ്പാനോ.
സ്റ്റിയറിംഗ് ഫ്രണ്ടിലേക്കും അപ്പാക്കാനും.
ഓക്കെ, ടിൽറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും ഉണ്ട്, റീച്ച് അഡ്ജസ്റ്റ്മെൻറ്റും ഉണ്ട്. അപ്പോൾ അതും ആ, ഒരു അടിപൊളി ഫീച്ചർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല മ്യൂസിക് സിസ്റ്റം ഉണ്ട്, ഏ, ഇതെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു.
എട്ടിഞ്ചിൻ്റെ സ്ക്രീനാണ് അതിൽ വരുന്നത്.
സ്ക്രീനാണ് വരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളിലെല്ലാം അടിപൊളിയാണ് വണ്ടി അല്ലേ?
ആ ജസ്റ്റ് നല്ല പക്കാ കൂളി, പക്കാ കൂളി.
എ സി എങ്ങനെയുണ്ട്? കൂളിങ് പക്ക കൂളിംഗ് ആണ്. തൊട്ട
ഏതാണ്ട് ഒരു നമ്മൾ നല്ല ഉച്ചക്ക് ഇപ്പോഴത്തെ ചൂടറിയാലോ, ഈ ചൂടത്ത് വെച്ച് നോക്കുമ്പോൾ ഒരു ഒരു മണിക്കൊക്കെ നമ്മൾ ജസ്റ്റ് കയറി ഒരു മുപ്പത് ആ മുപ്പത് സെക്കൻഡ് ടു നാൽപ്പത് സെക്കൻഡ് കൊണ്ട് തന്നെ കൂളിംഗ് ആണ്.
ആ ഉം. ഒന്ന് തൊട്ടാൽ മതി. ഓ ഇതാവും അല്ലേ?
പ്രത്യേകിച്ച് ഇതിന് റൂഫ് ഉള്ളതുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് സഡൻലി ആ ചൂടങ്ങോട്ട് റിലീസായിട്ട് നമുക്ക് കൂളിംഗ് കിട്ടും.
റോഫ് ഉള്ളതുകൊണ്ട് പോയിട്ട് കൂളിംഗ് കിട്ടിക്കോളും അല്ലേ?
കൂളിങ്ങിൻ്റെ കാര്യത്തിലൊന്നും ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അപ്പോൾ അതിലും ഓക്കെയാണ്. അപ്പോൾ ഇനി ഡിക്കിയിലേക്ക് വരാം. അവിടെ എങ്ങനെയുണ്ട് dickey space?
Dickey space Eon സ്പേസേ ഉള്ളൂ.
സ്പേസേ ഉള്ളൂ.
ആ വലിയൊരു സ്പേസ് അതിലില്ല.
ആ
നമ്മൾക്ക് അത്യാവശ്യം വയ്ക്കാനുള്ള സാധാരണ ഇയോണിൻ്റെ ആ ഒരു ഫെസിലിറ്റി ഉള്ള ഡിക്കി സ്പേസ് നമുക്ക് അതിൻ്റെ അകത്ത് വരും.
വരുന്നുണ്ട്. ഈ ഒരുപാട് ഡിക്കി, ഒരുപാട് ലഗേജ് കൊണ്ടുപോകണം.
ഇല്ല, എനിക്ക് ഒരുപാട് ലഗേജ് കാര്യങ്ങളോ ഇല്ല. ഡിക്കി സ്പേസ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്ന ആളല്ല,
അപ്പോൾ അങ്ങനെ ഒരു യൂസ് ചെയ്യുന്ന ആളല്ല. ഇപ്പം ഇപ്പം ഇൻ കേസ് എന്തെങ്കിലും വന്നാലേ ഉള്ളൂ.
വന്നാൽ മാത്രമേ അത് യൂസ് ചെയ്യുന്നു.
അപ്പോൾ അതും ഒരു പോരായ്മയായിട്ടൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെ ആവശ്യത്തിങ്ങൾക്കുള്ളതാണല്ലോ
അതൊന്നും പോരായ്മ, നമ്മളുടെ ആവശ്യത്തിനുള്ള ഡിക്കി സ്പേസ് അതിൻ്റെ അകത്ത് ഉണ്ട്.
അതിനകത്ത് വരുന്നുണ്ട്. ഓ അപ്പോൾ റൈഡിങ് കംഫർട്ട് ഒക്കെ ഓൾറെഡി പറഞ്ഞല്ലോ.
ഓക്കെ,
ഇപ്പോൾ ലോങ് ഒക്കെ പോകുന്ന സമയത്ത് വണ്ടിക്ക് പവർ എങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്?
അവിടെ നല്ല പവറാണ്. നമ്മൾ ആവശ്യത്തിനുള്ള പവർ നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്,
ആ നമുക്കൊരു ഓവർടേക്കിംഗ് ആണെങ്കിലോ ഇല്ലെങ്കിൽ നോർമലി യാത്രകളിലാണെങ്കിലോ നമ്മൾക്ക് കിട്ടുന്ന അതേ പവർ നമുക്ക്, ഞാൻ ഉദ്ദേശിച്ചതിനും കൂടുതൽ പവർ എനിക്ക് ഈ വണ്ടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഉം. വണ്ടിയിൽ കിട്ടുന്നുണ്ട് അല്ലേ? ഓക്കെ, ആകെ ആ ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ ഒരു ലാഗല്ലാതെ വേറെ
ആ ആ ഒരു ലാഗല്ലാതെ വേറെ യാതൊരു പ്രോബ്ലം ഇതിനകത്ത് ഞാൻ കണ്ടിട്ടില്ല.
ഫുൾ ലോഡ് വെച്ച് ഇപ്പം എത്ര പാസഞ്ചർ വെച്ചൊക്കെ?
നാല് പേര് നാല് പേര് വെച്ച് യാത്ര ചെയ്യാം, ഒരു കുഴപ്പമില്ല, വളരെ ഹാപ്പിയാണ്.
നാല് പേര് വെച്ച് യാത്ര ചെയ്യുന്നുണ്ട്. കയറ്റമൊക്കെ കയറുമ്പോൾ ഉള്ള ഇല്ല അല്ലേ? ഒരു വളരെ ഹാപ്പിയാണ്.
ഞാൻ അത്യാവശ്യം എനിക്ക് എപ്പോഴും കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഞാൻ യൂസ് ചെയ്ത വണ്ടീനെ കുറിച്ച് കമ്പയർ ചെയ്യാനേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇയോന്റെ കാര്യം പറയുന്നത്.
അപ്പോൾ ഇയോൺ കാറിനെ അപേക്ഷിച്ച് ഞാൻ ഇവിടെ നിന്ന് കോയമ്പത്തൂർ വരെ ഓടിച്ചാൽ ഞാൻ അവിടെ റൂം എടുത്ത് ചിലപ്പോൾ ത- ക്ഷീണിച്ചിട്ടേ പോരാൻ പറ്റുള്ളൂ.
ക്ഷീണിക്കും,
പക്ഷേ ഇതെനിക്കതല്ല, എനിക്ക് അവിടെ പോയി ഞാൻ എൻ്റെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മിനിറ്റ് കൊണ്ട് ഒരു മീറ്റിംഗ് കഴിഞ്ഞു, ഞാൻ തിരിച്ച് റിവേഴ്സ് ഇവിടെ എത്തിയാലും എനിക്ക് ഒരു ആ, പ്രശ്നവുമില്ല, ഞാൻ വളരെ റീഫ്രഷാണ്.
പ്രശ്നമില്ല, റീഫ്രഷ്ഡ് ആണ്. ഓക്കെ. അപ്പോൾ ഇക്ക നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു, കാരണം വണ്ടിയെ പറ്റി പെട്ടെന്നെടുത്തൊരു വണ്ടിയാണ് എന്ന് പറഞ്ഞു, എങ്കിലും ഒരാളോട് ഒപ്പീനിയൻ ചോദിച്ചെന്ന് പറഞ്ഞായിരുന്നു.
ഓക്കെ ഓക്കെ
ആ കഥയൊന്ന് പറയാമോ നമ്മുടെ പ്രേക്ഷകർക്ക്?
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് ഒരു കസ്റ്റമറെ കണ്ടു, എക്സ്ട്രാ ഉള്ള ഒരു കസ്റ്റമറെ കണ്ടു. പക്ഷേ ഇതിൻ്റെ ടോപ്പ് വേരിയൻ്റ് ആണ്.
ഓക്കെ,
അപ്പോൾ അദ്ദേഹമായിട്ട് ഞാൻ ഒന്ന് ഫോളോ അപ്പ് ചെയ്തു, ഈ വണ്ടി എങ്ങനെയുണ്ട്, കാരണം അദ്ദേഹം ഓടിക്കുന്ന എക്സ്പീരിയൻസ് ആണല്ലോ എനിക്ക് ഏഹ്, അത് ഫ്ലോ ചെയ്യാൻ പറ്റുള്ളൂ.
ഉറപ്പായിട്ടും.
അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം വിദേശത്തുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ലീവിന് വന്നാണ്, വൈഫിന് വേണ്ടി എടുത്തതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവിടെ ഓടിക്കുന്നത് ഓഡി, ബെൻസ് അങ്ങനെയുള്ള ആ ലെവലിലുള്ള കാറ്റഗറിയിലുള്ള വണ്ടികളാണ് പുള്ളി ഓടിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് എനിക്ക് ആ ഒരു ഫീലാണ് ഈ വണ്ടിയിൽ കിട്ടുന്നത്, പ്രീമിയം വണ്ടിയുടെ ഫീലാണ് പുള്ളിക്ക് കിട്ടുന്നത്.
പ്രീമിയം വണ്ടിയുടെ ഫീല്
പുള്ളിക്ക് ആകെപ്പാടി പുള്ളി എന്നോടും പറഞ്ഞ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ലൈറ്റിങ്ങിൽ കുറച്ച് കുറവുണ്ട്. പക്ഷേ ആ അത് അത് കോമൺ ആയിട്ട് പറഞ്ഞാണ് ലൈറ്റ് കുറച്ച് കുറവുണ്ട് എന്നുള്ളത് പറഞ്ഞു.
അതൊരു കോമൺ ഇഷ്യൂ ആണ്, കുറവുണ്ട്,
പക്ഷേ പുള്ളിക്ക് വണ്ടി ഡ്രൈവിങ്ങിൽ ആ ഹൈ ലെവലിലുള്ള വണ്ടികളുടെ അതേ ഏഹ്, ഇത് പുള്ളിക്ക് ഇത് ഈ വണ്ടിയിലും കിട്ടുന്നുണ്ടെന്നുള്ളത് പുള്ളി പറഞ്ഞതുകൊണ്ടാണ് കുറച്ചും കൂടി ഞാൻ ഹാപ്പിയായി.
കിട്ടുന്നുണ്ടെന്ന്. ഓക്കെ, ഹാപ്പി ആയത്.
അപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ ഇനി റിക്ക- ഇത് ചെയ്യേണ്ട കാര്യമില്ല, കാരണം അത്രയും ലെവൽ ഓടിക്കുന്ന ഒരാൾ ഇത്ര എക്സ്പീരിയൻസ് എനിക്ക് തരാന്നുണ്ടെങ്കിൽ വേറെ ഇനി ഞാനൊരു എക്സ്പീരിയൻസ് എടുക്കേണ്ട കാര്യമില്ല.
അതെ, എടുക്കേണ്ട കാര്യമില്ല. ഓക്കെ,
ഷോറൂമുകാർ എന്നോട് പറഞ്ഞിരിക്കുന്ന ഫെസിലിറ്റി ഒന്നും എൻ്റെ മൈൻഡിലല്ല. പക്ഷെ ഇദ്ദേഹം പറഞ്ഞ ഒറ്റ പോയിന്റാണ് എനിക്ക് ആ ഒരു
ശരിക്കും പറഞ്ഞാൽ ഷോറൂമാർക്ക് ഒരുപാട് കയറി കൺവിൻസ് ചെയ്യേണ്ടി വന്നില്ല.
ഒന്നും വന്നില്ല. കാരണം അവർ വളരെ സിമ്പിളായിരുന്നു.
അവരൊരു
അവർ ഞാൻ ചെല്ലുന്നു, എനിക്കൊരു വണ്ടി വേണമെന്ന് പറയുന്നു, നാല് മീറ്ററിൻ്റെ ഉള്ളിൽ വേണമെന്ന് പറയുന്നു, ഫെസിലിറ്റികളൊന്നും ഞാൻ ചോദിച്ചില്ല. അവർ തന്നെ ഫെസിലിറ്റികൾ പറഞ്ഞു. ഞാൻ ബുക്കിംഗ് ചാർജ് പതിനായിരം ഞാൻ കൊടുത്തു. ഒരു മണിക്കൂർ കൊണ്ട് എൻ്റെ ഫെസിലിറ്റി എല്ലാ പരിപാടിയും കഴിഞ്ഞു.
പരിപാടികളെല്ലാം കഴിഞ്ഞു.
അവർ തന്നെ എനിക്ക് ക്ഷയിക്കാൻ തന്നു. ഇതേപോലെ ഒരു കസ്റ്റമറെ കിട്ടിയിട്ടില്ല.
ഓക്കെ, അപ്പോൾ മൂന്ന് ദിവസത്തിനുള്ളിൽ ഫിനാൻസും ചെയ്ത് വണ്ടി ഇറക്കി.
കറണ്ട് ഇറക്കി.
കളറിൽ എന്തെങ്കിലും
ഇല്ല, എന്നെ ഞാൻ വൈറ്റ് തന്നെയാണ് പറഞ്ഞത്. അവരെൻ്റെ അടുത്ത് പല കളറുകളും പറഞ്ഞു.
വൈറ്റ് തന്നെയാണ്,
എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട കളർ വൈറ്റ് വൈറ്റാണ്.
ഇയോണും വൈറ്റ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ വണ്ടിയിൽ എന്തായാലും നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ് അല്ലേ? ലൈറ്റിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ ബാക്കി ഹാപ്പിയാണ്.
ബാക്കി എല്ലാം വളരെ ഹാപ്പിയാണ്.
സേഫ്റ്റിയുടെ കാര്യത്തിലേക്ക് വരാം. ആറ് എയർ ബാഗ് ഉണ്ടെന്ന് ഓൾറെഡി പറഞ്ഞു, അത് തന്നെ ഒരു വലിയ സേഫ്റ്റിയാണ്.
ഓക്കെ,
ഫ്രണ്ട് ഡിസ്ക് ബാക്ക് ഡ്രമ്മാണ് വരുന്നത്. ബ്രേക്കിംഗ് എങ്ങനെയുണ്ട്?
ബ്രേക്കിംഗ് നമ്മളിപ്പോൾ ഒരു എഴുപത് എഴുപത്തഞ്ചിൽ വന്നിട്ട് സഡൻലി ഞാൻ ഒന്ന് ച- അതിന് മേലേക്ക് ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
ഒരു എഴുപത് എഴുപത്തഞ്ചിൽ വന്നിട്ട് ചവിട്ടിയാൽ ആ ചവിട്ടിയോട് തന്നെ നിൽക്കുന്നുണ്ട്. അവിടുന്ന് പിന്നെ ഒഴുകി പോകുന്നില്ല, ഒന്നും പറഞ്ഞില്ല.
ആ, ആലോചിക്കേണ്ടി ഒന്നും വരുന്നില്ല വണ്ടിക്ക്.
കാരണം നമ്മൾക്കറിയാം ആ ചവിട്ടിൽ അത് നിൽക്കും എന്നുള്ളത്.
ആ,
പക്ഷേ ആ ആ അത് ഇയോണെ അപേക്ഷിച്ച് പക്ക ബ്രേക്കിംഗ് ആണ്. ആ പിന്നെ ഇതിനൊരു ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു വലിയൊരു കയറ്റത്ത് നമ്മളിപ്പോൾ ചുരം പോലെയുള്ള കയറ്റത്ത് നമ്മൾ വണ്ടി നിർത്തി, നമ്മളെപ്പോഴും വണ്ടി ഫ്രണ്ടിലേക്ക് എടുക്കുമ്പോൾ ജസ്റ്റ് എല്ലാ വണ്ടികളും ഒന്ന് ബാക്കപ്പ് ആവും, എന്നിട്ടേ ഫ്രണ്ട് എടുക്കാൻ പറ്റുള്ളൂ.
ബ്രേക്കിംഗ് ആണല്ലേ? ഓക്കെ, ആ ആ ആ
ഏ, ഇതിനെന്ന് പറഞ്ഞാൽ ഒന്ന് ബ്രേക്ക് ശരിക്കും ഒന്ന് പെഡൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രസ് ചെയ്തൊന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടി ബാക്കിലേക്ക് പോകില്ല, ഫ്രണ്ടിലേക്ക് മാത്രമേ പോകുള്ളൂ.
പോകുന്നില്ല.
അത് വലിയൊരു ഫെസിലിറ്റിയാണ്. അത് പല സ്ഥലത്തും എനിക്ക് അനുഭവം ഉണ്ടായി.
അഡ്വാൻറ്റേജ് ആണല്ലേ? ആ,
പല സ്ഥലത്തും നമ്മൾ ആ കയറ്റത്ത് നിൽക്കുമ്പോൾ ബ്ലോക്ക് ആവുന്ന സമയത്ത് നമ്മൾ ചവിട്ടി നിർത്തിയാൽ ആ വണ്ടി റിവേഴ്സ് പോവില്ല, ഇത് ഫ്രണ്ടിലേക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊരു സേഫ്റ്റിയാണ് നമുക്ക്.
മാത്രമേ ഉള്ളൂ.
അത് ഏറ്റവും കൂടുതൽ ലേഡീസിന് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വാഹനമാണ്.
തീർച്ചയായിട്ടും ബാക്കിലെ വണ്ടിയിൽ പോയി ഇടിക്കാതിരിക്കുക അങ്ങനെയുള്ള ആ തീർച്ചയായിട്ടും
കാരണം അവർക്ക് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്കൊക്കെ പ്ലാൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
സിറ്റുവേഷൻ പാനിക് ആവും. അതെ അതെ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു നല്ല ഫീച്ചർ തന്നെയാണ്. അപ്പോൾ നമുക്ക് സർവീസ് കോസ്റ്റിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫ്രീ സർവീസ് അല്ലേ കഴിഞ്ഞിട്ടുള്ളൂ കഴിഞ്ഞിട്ടുള്ളൂ
ഇപ്പോൾ ഫ്രീ സർവീസേ കഴിഞ്ഞിട്ടുള്ളൂ. അടുത്ത പെയ്ഡ് സർവീസ് ഒരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരുമെന്നാണ്, ടു ഫോർ തൗസൻഡ് അതാണ് അവർ പറഞ്ഞത്.
അതൊരു വലിയ എമൗണ്ട് അല്ല.
അല്ല, അത് വലിയ എമൗണ്ട് അല്ല, കാരണം ഇയോൺ വരുന്ന എമൗണ്ടാണത്.
അതെ, എമൗണ്ട് തന്നെ ഇതിന് വരുന്നുള്ളൂ, ഒരു എസ് യു വി വണ്ടിക്ക് വരുന്നുള്ളൂ. അപ്പോൾ അത് സർവീസ് കോസ്റ്റിലും എല്ലാം കൊണ്ടും ഓക്കെയാണ് അല്ലേ?
ഒരു പതിമൂന്ന് വർഷത്തോളമായിട്ട് ഞാൻ ഇയോൺ സർവീസും കാര്യങ്ങളും എടുത്ത് കണ്ടിന്യൂ കൊണ്ടുപോയി അത് തന്നെ ആ കോസ്റ്റ് തന്നെ ഇതിനും വരാനുള്ളൂ.
ഓ
ഞാനും ഇത്രയും ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് kilometre വരെ ഓടിച്ചത് പോലും എനിക്ക് അതിൽ ഫീൽ ചെയ്തേക്കുന്നത് അത് തന്നെയാണ്.
ആ ഓക്കെ,
അതിൽ നിന്ന് കൂടുതൽ വരാനുള്ള ചാൻസുകളൊന്നും ഇല്ല, ഇല്ല,
ഇല്ല. ഓക്കെ, ഇനിയിപ്പോൾ എന്തെങ്കിലും പാർട്സ് എന്തെങ്കിലും മാറേണ്ടി വന്നാലേ അതിൻ്റെ കോസ്റ്റ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
ആ വരേണ്ടേ വരുള്ളൂ, അല്ലാതെ വേറൊന്നും വരേണ്ട കാര്യം.
എന്തായാലും ഈ വീഡിയോ Exter എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് തന്നെ പറയുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു കാര്യം കൂടി പറയാം. ഇക്ക ഇക്ക പ്ലംബിങ്ങിൻ്റെ പറഞ്ഞോ നമ്മളൊരു പ്രേക്ഷകരോട്?
ഞാൻ ഒരു പ്ലംബിംഗ് കോൺട്രാക്ടറാണ്.
ആ
എനിക്ക് പ്ലംബിങ്ങിൻ്റെ എല്ലാവിധ പ്ലംബിംഗ് വർക്കുകളും ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. കൊമേഴ്ഷ്യലാണെങ്കിലും റെസിഡൻഷ്യലാണെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ എനിക്കൊരു പ്ലംബിംഗ് ഷോപ്പും കൂടിയുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓക്കെ,
അത് തൃക്കാക്കരയിലാണ് എൻ്റെ പ്ലംബിങ്ങിൻ്റെ ഷോപ്പ്. പ്ലംബിങ്ങിൻ്റെ ഷോപ്പിൻ്റെ പേര് പ്ലംബിംഗ് പോയിൻറ്റ്.
Plumbing point.
ആ
അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം ഇതിൻ്റെ ഇടയിൽ ഉൾപ്പെടുത്താനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയതായിട്ട് വീട് വെക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ വീട് വെച്ചിട്ട് പ്ലംബിങ്ങിൻ്റെ ആയിട്ടുള്ള സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവർക്കൊക്കെ എന്തുകൊണ്ടും ഉപകാരപ്പെടുന്ന ഒരു വ്യക്തിയാണ്. കാരണം മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് അല്ലേ?
എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
ഓൾ കേരള ഒരുപാട് പ്രൊജക്റ്റുകൾ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ഒരുപാട് പ്രൊജക്റ്റുകൾ നടന്ന് റണ്ണിങ് ആണ്.
റണ്ണിങ് ആണ്.
അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുള്ളതുകൊണ്ടാണല്ലോ, അല്ലാതെ നമ്മൾ വേറെ ഒന്നും കൊണ്ടല്ലാതെ ഇക്കയ്ക്ക് വർക്ക് പിടിച്ചു കൊടുക്കാനോ അങ്ങനെയൊന്നുമല്ല. തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന. ഇപ്പം ഞാൻ എനിക്ക് തന്നെ വീട്ടിൽ വരുന്ന ഒരു പ്ലംബിങ്ങിൻ്റെ ഇഷ്യൂ ഒക്കെ ഇക്ക അതിനുള്ള സൊല്യൂഷൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും.
തീർച്ചയായിട്ടും എന്തെങ്കിലും പ്ലംബിംഗ് ആയിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് കിടപ്പുണ്ടോ തീർച്ചയായിട്ടും വിളിക്കും, നിങ്ങളായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് എന്നെ വിളിക്കുന്നത്.
ഇക്കാനെ വിളിക്കാട്ടോ, ഇക്കയുടെ നമ്പർ താഴത്ത് കൊടുക്കാം അല്ലേ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനുള്ള സപ്പോർട്ട് നമുക്ക് അവരെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്.
ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിനെ സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും വാഹനം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് വീട്. അപ്പോൾ വീട്ടിലെ ഓരോ കാര്യങ്ങളും നമ്മൾ അത്രത്തോളം ശ്രദ്ധിച്ച് ചെയ്യണം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അതിനുമായിട്ട് ബന്ധപ്പെട്ട് വീട് വെക്കുമ്പോൾ പ്ലംബിങ്ങുമായിട്ടും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ലീക്ക് വരാതിരിക്കാനുള്ള ഉൾപ്പെടുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഉടനെ തന്നെ നമ്മൾ ഇക്കയായിട്ട് ഒരുമിച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും അല്ലേ?
ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് ഒരു വീട് പുതിയതായിട്ട് നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ്, ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തലവേദനയില്ലാതെ നമ്മുടെ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റും.
ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിങ്, അതെ, യെസ്. അപ്പോൾ അതിനുള്ള ഉത്തരങ്ങളെല്ലാം പരിഹാരങ്ങളെല്ലാം ഇക്കയുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് നമുക്ക് ഉപകാരപ്പെടുന്നൊരു കാര്യമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇടുക കേട്ടോ. നമ്മുടെ വ്യൂവേഴ്സിന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കണം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ധൈര്യമായിട്ട് അവർക്ക് നല്ല ഡിസ്കൗണ്ടിൽ നമുക്ക് മെറ്റീരിയൽ കൊടുക്കാൻ പറ്റും.
നമ്മൾ
ട്രാൻസ്പോർട്ടേഷൻ ഫ്രീ ആണ്, എവിടെയാണെങ്കിലും കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മളുടെ ട്രാൻസ്പോർട്ടേഷൻ ഫ്രീ ആണ്.
ഫ്രീ ആണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒരു ബെനിഫിറ്റാണ്. നമ്മൾ യൂസ്ഡ് കാർ വീഡിയോ ചെയ്യുന്ന പോലെ ആയിപ്പോയി ഞാൻ പറഞ്ഞപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണമെന്നൊക്കെ. അങ്ങനെയല്ല, ഇക്കനെ വിളിച്ചു കഴിഞ്ഞാൽ ഇക്ക എന്തായാലും മിതമായ റേറ്റിൽ തന്നെ ആയിരിക്കും. നമുക്ക് നമ്മുടെ ആൾക്കാർക്ക് നല്ല ആർക്കായാലും അല്ലേ?
തീർച്ചയായിട്ടും ആർക്ക് വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ നേരിട്ട് വിളിച്ചാൽ മതി. എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നതായിരിക്കും. വീട് പണിയുന്ന ആൾക്കാർക്കും വീട് ഉള്ള ആൾക്കാർക്കും ഇനിയിപ്പോൾ അപ്ഗ്രേഡ് ചെയ്യണം, അക്സറിയൊക്കെ അപ്ഗ്രേഡ് ചെയ്യണം എന്നുള്ളവർക്കും വിളിക്കാം കേട്ടോ തീർച്ചയായിട്ടും. അപ്പോൾ ഇക്ക thank you so much. നമ്മൾ വിളിച്ചപ്പോൾ തന്നെ വന്നു.
Okay, thank you. Okay,
ഞായറാഴ്ചയാണ്, വേറെ പരിപാടികളൊക്കെ ഉള്ള ദിവസങ്ങളാണ് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഷുവർ,
അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് വേണ്ടി ഇത്രയും സമയം മാറ്റി വെച്ചു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ ഒരു ഒരുപാട് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ് തീർച്ചയായിട്ടും വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളെങ്കിലും നമ്മൾ റിവ്യൂവിന് വേണ്ടി വിളിച്ചത്. ഇക്ക കുറച്ചുകൂടി കിലോമീറ്റർ ഓടിയിട്ട് കുറച്ചുകൂടി എക്സ്പീരിയൻസ് വരുമ്പോൾ നമ്മൾ വിളിക്കും,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങളെ വിളിച്ച് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യും.
ഷെയർ ചെയ്യുന്നതായിരിക്കും. കാരണം
എന്താണെങ്കിലും എന്നെ വിളിച്ചത് തന്നെ എൻ്റെ എക്സ്പീരിയൻസ് ഈ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടാണെങ്കിൽ പോലും എനിക്കൊരു നല്ലൊരു എക്സ്പീരിയൻസ് ഇതിലുണ്ട്.
ഉണ്ട്
അപ്പോൾ ഞാൻ വേറെ ഒരുപാട് വാഹനങ്ങളൊന്നും ഓടിക്കാത്ത ഒരാളാണ്. പക്ഷേ ചെറിയ വാഹനങ്ങൾ എൻ്റെ കയ്യിലുള്ള വാഹനം മാത്രം ഞാൻ ഓടിച്ച ആളാണ്. പക്ഷേ ആ വാഹനങ്ങളിൽ നിന്ന് ഇന്ന് പത്ത് വർഷത്തോളം കഴിഞ്ഞു, പത്ത് പതിമൂന്ന് വർഷത്തോളം കഴിഞ്ഞു. എങ്കിൽ പോലും ഇന്നിറങ്ങിയിരിക്കുന്ന വണ്ടിയുടെ കുറച്ച് ഏറ്റവും നല്ല ഒരു യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം, ചെറിയൊരു വാഹനം, പ്ലസ് ഇതിന് കൂടുതൽ നമ്മളുടെ പോക്കറ്റിൽ ഒതുങ്ങുന്ന ഒരു ഫണ്ടിങ്, ആ ആ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു വണ്ടി നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു വാഹനം, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ബഡ്ജറ്റ്. യെസ്, നോക്കിയിട്ടുള്ളത്. അപ്പോൾ
അതിൻ്റെ എന്താണെങ്കിലും ഒരു കുറച്ചും കൂടി ഞാൻ ഓടിച്ചിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും തരും.
പറയുന്നതായിരിക്കും. മിക്കൊക്കെ എന്തായാലും ഈ വിലയ്ക്ക് ഈ വണ്ടി വർത്താണെന്ന് തന്നെയാണ് പറയുന്നത്.
ധാരാളമാണ് എനിക്ക്.
അപ്പോൾ ഈ വണ്ടിയെ പറ്റിയോ മറ്റെന്തെങ്കിലും കാര്യങ്ങളെ പറ്റിയോ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. ഇക്കയോട് ചോദിച്ച് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ഇടണം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ റിവ്യൂ ഇതുപോലെ വന്ന് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് എന്തുകൊണ്ട് ഉപകാരപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് മടിച്ചു നിൽക്കാതെ വേഗം വിളിച്ചോളൂ. അതിനുള്ള നമ്പറും ദേ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. Once again thank you so much ഇക്ക.
Okay, thank you.
നമുക്ക് വീണ്ടും കാണാം. okay, അപ്പോൾ പുതിയൊരു വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ നമുക്കൊരു ബൈ കൊടുക്കാം.
Okay, welcome. Bye bye.